സിനിമയെ നെഞ്ചേറ്റിയ ഏതൊരാളും സിനിമയുടെ അന്ത്യനാളുകൾ വരെ ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഒരു നടിയും ഒരു ക്യാമറമാനും ഉണ്ട് എങ്കിൽ ഞാൻ സിനിമയുണ്ടാക്കും എന്ന് ഉറക്കെ പറഞ്ഞ ആത്മധൈര്യത്തിന്റെ പേര് ചാർളി ചാപ്ലിൻ. ചാപ്ലിൻ ചിരിയുടെ മൂടുപടം കൊണ്ട് സങ്കടത്തെ മറച്ച് ലോകത്തെ മുഴുവൻ ചിരിപ്പിച്ചത് സ്വന്തം കണ്ണീരിന്റെ നനവറിയിക്കാതെയായിരുന്നു. മരണത്തിനിപ്പുറവും ചാപ്ലിനെ കുറിച്ചുള്ള വാർത്തകൾ നമുക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്നത് അതിന്റെ തെളിവാണ്. ചാപ്ലിന്റെ മരണത്തിന് രണ്ടു മാസങ്ങൾക്ക് ശേഷം നടന്ന ഒരു മോഷണം ചാപ്ലിൻ സിനിമകളെക്കാൾ നാടകീയമായിരുന്നു അത്. കാരണം മോഷ്ടിക്കപ്പെട്ടത് ചാപ്ലിന്റെ മൃതദേഹം തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തന്റെ എൺപത്തെട്ടാം വയസ്സിൽ വളരെ അപ്രതീക്ഷിതമായി മരണത്തിലേക്ക് വഴുതി വീഴുകയായിരുന്നു ചാർളി ചാപ്ലിൻ. ഉറക്കത്തിൽ വെച്ചുണ്ടായ സ്ട്രോക്ക് എന്ന് ഡോക്ടർമാർ വിധി എഴുതി. സ്വിറ്റ്സർലാൻഡിലെ ഗവേന നദിക്ക് മുകളിലെ കോഷർസെ ബെവേ ഗ്രാമപ്രദേശത്ത് ഒരു ആംഗ്ലിക്കൻ രീതിയിലായിരുന്നു ചാർലി ചാപ്ലിന്റെ ആഗ്രഹപ്രകാരം തന്നെ അദ്ദേഹത്തിന്റെ ശവസംസ്കാരം നടന്നത്. രണ്ടു മാസങ്ങൾക്ക് ശേഷം ചാർലി ചാപ്ലിന്റെ ശവകുടീരം ശൂന്യമാണെന്നും അദ്ദേഹത്തിന്റെ മൃതശരീരം മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നുവെന്നും ഗ്രാമവാസികൾ തിരിച്ചറിഞ്ഞു. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ സ്വിസ് പോലീസ് തുടർ നടപടികൾ മുന്നോട്ട് നീക്കി. ഇവർ തന്നെയാണ് ചാർലി ചാപ്ലിന്റെ ഭാര്യയായിരുന്ന ലേഡി യൂനയെ വിവരമറിയിക്കുന്നത്. പലതരത്തിലുള്ള സംശയങ്ങളും ഈ ഒരു സമയത്ത് ലോകത്തെമ്പാടും പരക്കുന്നുണ്ട്. ഇംഗ്ലണ്ടിലേക്ക്, അതായത് ചാപ്ലിന്റെ ജന്മനാടായ ഇംഗ്ലണ്ടിലേക്ക് രഹസ്യമായി ചാപ്ലിന്റെ മൃതശരീരം അവിടെ അടക്കം ചെയ്യാനായി കൊണ്ടുപോയതാണ് എന്ന തരത്തിൽ വരെ വാർത്തകൾ പ്രചരിച്ചു. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. ചാപ്ലിന്റെ മൃതശരീരം മോഷ്ടിക്കപ്പെട്ടത് തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചത് ഉന ചാപ്ലിനാണ്. ഇതിന് കാരണം ഭർത്താവിന്റെ മൃതശരീരം വിട്ടു നൽകണമെങ്കിൽ ഏകദേശം അറുപതിനായിരം ഡോളറോളം ഞങ്ങൾക്ക് നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മോഷ്ടാക്കൾ ഉന ചാപ്ലിന് നടത്തിയ ഇരുപത്തിയേഴ് തവണയോളം വരുന്ന തുടർച്ചയായ ഫോൺ കോളുകളാണ്. ഈ ഫോൺ കോളുകൾക്കെല്ലാം ഉന ചാപ്ലിൻ കൊടുത്ത മറുപടി അങ്ങേയറ്റം ദൃഢതയുള്ളതായിരുന്നു. അതിങ്ങനെയായിരുന്നു: തന്റെ ഭർത്താവ് സ്വർഗത്തിലും പിന്നെ എന്റെ ഹൃദയത്തിലുമാണ് ഉള്ളത്, അതിനാൽ നിങ്ങളുടെ ആവശ്യം ഞാൻ അംഗീകരിക്കുന്നില്ല. സ്വിസ് പോലീസിന് ഈ ഒരു കേസ് അങ്ങേയറ്റം അഭിമാനക്ഷതമായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയും പ്രതിയെ പിടിച്ചാൽ മതി എന്നൊരാവശ്യകതയിലേക്ക് പോലീസ് എത്തി. അവരുടെ തുടർച്ചയായ പരിശ്രമങ്ങൾക്കൊടുവിൽ പ്രതികളിലേക്ക് എത്തുക തന്നെ ചെയ്തു. അന്വേഷണം ചെന്ന് നിന്നത് സ്വിറ്റ്സർലാൻഡിലേക്ക് കുടിയേറിയ പോളിഷ് യുവാവായിരുന്ന റൊമാൻ വാർഡനിലേക്കും ബൾഗേറിയക്കാരനായിരുന്ന ഗൺസ്റ്റേവ് ഗനേവിലേക്കുമായിരുന്നു. സാമ്പത്തിക പരാധീനത മൂലമാണ് ചാപ്ലിന്റെ മൃതദേഹം കുഴിച്ചെടുക്കുക എന്ന അതിസാഹസത്തിന് ഇവർ മുതിർന്നതെന്ന് കോടതിയിൽ ഏറ്റുപറയുകയുണ്ടായി. ചാപ്ലിന്റെ മൃതശരീരം കുഴിച്ചെടുത്ത് വണ്ടിയിൽ കയറ്റി കുറച്ചകലെ മാറിയുള്ള ഒരു തരിശു നിലത്ത് കൊണ്ടുപോയി കുഴിച്ചിടുകയായിരുന്നു പ്രതികൾ ചെയ്തത്. ഇവിടെ നിന്നും പോലീസ് ഈ മൃതശരീരം വീണ്ടും കണ്ടെടുക്കുന്നുണ്ട്. ഒരു തരത്തിൽ നോക്കിയാൽ ചാപ്ലിൻ തന്റെ സിനിമാ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ പുലർത്തിപ്പോന്ന കറുത്ത ഹാസ്യത്തിന്റെ പ്രഭ മരണാനന്തരവും അദ്ദേഹത്തെ പിന്തുടരുകയാണെന്ന് കാണാൻ സാധിക്കും.
വീണ്ടെടുക്കപ്പെട്ട മൃതദേഹം വീണ്ടും സെമിത്തേരിയിൽ അടക്കം ചെയ്തു. പക്ഷെ ഇത്തവണ ആ കുഴി കോൺക്രീറ്റ് ഇട്ട് മൂടിയിരുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. ഇത്തരത്തിൽ നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള വിഷയങ്ങളെ കുറിച്ച് കൂടി പറഞ്ഞാൽ അതേക്കുറിച്ച് വീഡിയോ പുതിയൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ കമന്റ് ചെയ്യുക, share and subscribe. Thank.